അതിന്റെ മുടി ഇങ്ങനെ കെട്ടി കൊടുക്കുക. അതൊക്കെ മുടി അപ്പം കാണെത്തും.
അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു യാത്ര എല്ലാവരും പാടെ ഹോസ്പിറ്റലിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ അതാ ചക്കരി ഫാമിലി, നിജാസും നിജാസിൻ്റെ ഉമ്മയും ചക്കരയൊക്കെ ആയിട്ടതാ ഓല് കാറിൽ വരുന്നു. അപ്പം നമ്മളും ഇതാ കാറിൽ.
എന്താ ഒരുക്കാറ് പോവാത്തത്?
ഓൽക്ക് എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാണ്ട് എന്ന് പറഞ്ഞിനി. ഓൽക്ക് എന്തൊക്കെയോ വാങ്ങാണ്ട്. ഞമ്മക്ക് എന്തിനാ പോണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞമ്മള് ഹോസ്പിറ്റലിൽ കാണാനാ പോണ്, ഓല് ഹോസ്പിറ്റലിൽ കാണിക്കാനാ പോണ്. നമ്മൾ പോണത് ഏഴാം മാസ ഏഴാം മാസത്തെ സ്കാനിങ്ങും ഓല് നാൽപ്പത് കഴിഞ്ഞിട്ട് കാണിക്കാൻ പോണ ചെക്കപ്പും അല്ലേ? സാധാരണ ഏഴാം മാസത്തെ കൂട്ടിക്കൊണ്ടുപോകലില്ലേ? ഇജ്ജെന്താ പോവാത്ത അടുക്ക്?
ഞാൻ പോവാണേ,
എന്താ അനക്ക് അതൊന്നും പറഞ്ഞില്ലേ? ഫസ്റ്റത്തെ മാത്രമേ ഉള്ളൂ.
ഞാൻ നാളെ പോവാ, നിങ്ങളാക്കി തന്നാലും മതി.
ഗൈസ്, നാളെ ഏഴാം മാസം കൂട്ടിക്കൊണ്ടുപോകലൊന്നും ഇല്ല. ഞാൻ ഇതിപ്പോ പോവും, ഇപ്പൊ പോവും.
ഇന്ന് ഞാനിപ്പോ ഇവല് വന്നിട്ട് പോവാ വിചാരിച്ചേന് കേസ്.
ആ
നിങ്ങൾ തെറ്റ് ധരിച്ച് ചിന്തിക്കരുത്. എന്താ വെച്ചാ വീട്ടിലൊരാളാകുമ്പോ പിന്നെ സമാധാനം. ഒറ്റക്കിട്ട് പോകുമ്പോ ആള് ഇവൽക്ക് ഇന്നെ വേണ്ടെങ്കിൽ ആളെല്ലോട് ചോദിക്കും, അയ്യോ ഓൻ ഒറ്റക്കിട്ട് പോന്നാണോ എന്ന് ചോദിക്കൂ. അത് പേടിച്ചിട്ടാണ് ഞാൻ പോവാത്തത്.
ഓ
അപ്പൊ ഞാൻ വിചാരിച്ച് ഇവല് വന്നിട്ട് പോവാ, പിന്നെ പെരയിലെ ആളായല്ലോ.
ആ ഇനി പറയാ
അപ്പൊ എന്നെ സമ്മതിക്കണില്ല, ഞാൻ പോട്ടെ ഇജ്ജ് പോണ്ട.
ആ ഇനിയിപ്പോ ഇബല് വന്ന് ഇജ്ജ് പോയി കഴിഞ്ഞാ ആൾക്കാരെന്താ പറയാ?
ആൾക്കാർ ഇപ്പൊ പലതും പറയും, അതൊക്കെ നോക്കി ജീവിക്കാൻ.
ഓല് വന്നപ്പോ ഓള് വിരുന്ന് പോയി, ഓൾക്ക് ഒറ്റക്ക് നിക്കാനാ ഇഷ്ടം എന്ന് പറയും. അത് ഉറപ്പാ.
ഒറ്റക്ക് നിക്കാൻ ഞാൻ കൊറേ എന്നെ പോവാൻ പിന്നെ ഒറ്റക്കാക്കിട്ട് പോവലെങ്ങനെ വിചാരിച്ചിട്ടാ, അതുകൊണ്ടാണ് പോവാഞ്ഞത്.
അത് ക്ലിയർ ആയില്ല. അതായത് ഗൈസ്, ഇവള് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവള് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാല് ഇപ്പൊ ഉമ്മയും ബാക്കി ആൾക്കാരൊക്കെ തിരൂരായിരുന്നല്ലോ. അപ്പൊ ഞാനിവിടെ ഒറ്റക്കാവല്ലോ, എനിക്ക് വെച്ചുണ്ടാക്കി തരല്ലോ, എന്നെ നോക്കലൊക്കെ ഒരാള് വേണല്ലോ. അപ്പൊ ഞാൻ ഓളോട് പറഞ്ഞു, നിങ്ങളൊന്നും ഇല്ലെങ്കിൽ ഞാൻ ഒറ്റക്ക് നിൽക്കുച്ചു, വേണമെങ്കിൽ കുറച്ച് ദിവസം എൻ്റെ കൂടെ പോയി നിന്നോന്ന് പറഞ്ഞപ്പോ ഓള് നിന്നില്ല.
തിരുമ്പാനൊക്കെ നിങ്ങൾ തിരുമ്പലാണ്. കുറച്ച് ദിവസം ഞാൻ നിന്ന്.
എവിടെ നാല് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അതിന് പിന്നാലെ ഇപ്പം തന്നെ പോകുന്നു. അവളൊപ്പൊക്കെ വന്നാലേ ഇനി ഇപ്പൊ പോവും ചെയ്യും, ഇപ്പൊ അടുത്ത് ഒരു ഒരാഴ്ച കൊണ്ടൊക്കെ.
അതെന്താ വെച്ചാല് നിങ്ങള് പെരയില് ആരുമില്ല, ആരും ഇല്ലാതെ അടിച്ചിട്ട് പോയിട്ട് നിങ്ങൾ കണ്ടില്ലേ അന്ന് പൂപ്പലും അതും ഇതും.
ആ
പക്ഷെ ആരെങ്കിലും ഒക്കെ ഒരാൾ വേണം, എന്നാലേ പെരയും ബാത്റൂമും ഒക്കെ ഇതായിനി.
ഓക്കെ. ആ സീറ്റ് സീറ്റ് ബെൽറ്റ് ഇട്, സീറ്റ് ബെൽറ്റ് ഇട്.
അതുകൊണ്ടാണ് കേട്ടോ ഗൈസ് നിങ്ങള്.
അങ്ങനെ വീട്ടില് എണ്ണസംഖ്യകൾ ഇങ്ങനെ കൂടി കൂടി വരികയാണ്, മക്കൾ ഇങ്ങനെ കൂടി കൂടി വരികയാണ്. ഒരുപാട് സന്തോഷം. ഞാൻ അടുത്തൊരു കുട്ടി വരാൻ വേണ്ടി ഓൺ ഗോയിങ് ആണ്. അപ്പൊ അതിനുള്ള ചെക്കപ്പും കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഴാം മാസത്തെ ചെക്കിങ് ആണ്. അപ്പോൾ അതിലെന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രോത്ത് സ്കാനിങ്, എപ്പോഴാണ് ഡെലിവറി എന്നുള്ളതൊക്കെ ഈ ഒരു സ്കാനിങ്ങിൽ കറക്റ്റായിട്ട് അറിയാൻ കഴിയും.
അപ്പൊ നമ്മൾക്ക് കറക്റ്റ് പതിനൊന്ന് മണിക്കാണ് നമ്മളോട് എത്താൻ പറഞ്ഞത്. ഇപ്പൊ പത്ത് അൻപത്തി മൂന്നായി. ഇനി അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം നമുക്ക് അവിടെ എത്തണം. നമ്മൾ മക്കളും പെണ്ണുങ്ങളും ഉണ്ടായ ശേഷം എൻ്റെ ലൈഫിൽ ഒരു സ്ഥലത്തും ഞാൻ കൃത്യസമയത്ത് എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യവും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരുടെ ഒരുക്കമാനം ആദ്യം ഇവള് ഒരുങ്ങി വരാനായിരുന്നു. അപ്പൊ ഒരു പത്ത് മിനിറ്റ് ഒക്കെ നേരം വൈകിയായിരുന്നു. ഇപ്പൊ അത് ഒരു മണിക്കൂറായി. ഇപ്പൊ ഇവളും ഒരുങ്ങണം, മക്കള് ഒരുക്കണം.
ആ ഇന്നലെ ഇന്നലെ എന്താ ഉണ്ടായി?
അപ്പൊ എന്തുണ്ടാവണേ?
ഇന്നലൊക്കെ മൂത്രമൊഴിച്ച് ഗൈസ്. ഞാന് നിസ്കരിച്ചുമ്പോ ചെലപ്പോ മൂത്രമൊക്കെ ഉണ്ടായ പ്രശ്നമാണ്. ഞാൻ നിസ്കാര റൂമുണ്ട്, അവിടെ നിസ്കരിച്ച എന്റെ റൂമിൽ നിസ്കരിച്ചു.
ഇജ്ജ് നിസ്കരിക്കുമ്പോ ബാക്കിയുള്ളവർ നിസ്കരിക്കില്ല എന്ന് വെച്ച് പറയണേ എന്താ?
അതല്ല, അപ്പൊ മൂത്രം ഉണ്ടാ ബാക്കിയുള്ളവർ തിരിച്ചറിയില്ലല്ലോ എന്റെ.
ഞമ്മക്കൊന്നും ഞമ്മക്കൊന്നും എന്താ ഇത്ര ഇതല്ലേ?
അല്ല, ഞാൻ എന്റെ റൂമിൽ ഒരു നിസ്കാര ഉപ്പായുണ്ട്. ഞാൻ തോന്നിയായി നിസ്കരിച്ചല്. അപ്പൊ രാത്രി ഇങ്ങ വായിലൊന്നും കൊണ്ടല്ലോ വിചാരിച്ചാല് രാത്രിയൊക്കെ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഇത് മൂത്രമൊഴിച്ചാണ്. ഇന്നലെ ചവിട്ടിയിൽ മൂത്രമൊഴിച്ച് വെച്ചാണ്. അപ്പൊ അതൊക്കെ ഒന്ന് രാവിലെ എടുത്ത് എന്താ അടിച്ചു വാരി തുടച്ച് തിരുമ്പിയിട്ട് ചവിട്ടിയൊക്കെ തിരുമ്പിയിട്ട് പിന്നെ എണീപ്പിച്ച് കുളിപ്പിച്ച് തിന്നാൻ കൊടുക്കണേ വേണം രണ്ട് മണി.
ഞാനിപ്പോൾ ഇന്നലെ പറഞ്ഞാണ് കറക്റ്റ് നമുക്ക് പതിനൊന്ന് മണിയാകുമ്പോ അവിടെ എത്തണം.
അപ്പൊ നേരെ വൈകുവേ.
ഏ ഞാനൊരു ഒമ്പതരക്കൊക്കെ നീച്ചിന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഒമ്പതേ മുക്കാലാവുമ്പോഴേക്ക് ഞാൻ എല്ലാം കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇവരെവിടെ? ഇവളപ്പോഴും അവിടെ ഇരുന്ന് ഇഡ്ഡലി തിന്നാ ഉമ്രപ്പടി ഇരുന്നിട്ട്. എനിക്ക് എനിക്ക് തോ എന്ത് കാര്യങ്ങൾ അങ്ങനെ തന്നെ
സംഭവിച്ചെന്താ അറിയോ? നേരത്തെ അല്ല, നേരത്തെ എണീച്ചെല്ലാം ആയി. പിന്നെ ചക്കര ഇങ്ങനെ ഞാൻ എണീച്ചപ്പോ ചക്കര കുട്ടീനെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
പറയുമ്പോ പറയും നിങ്ങളെല്ലാരും പറയും.
അപ്പൊ എനിക്ക് പാവം തോന്നുന്നു. ഇങ്ങോട്ട് കുറച്ചേരം കുഞ്ഞോളെ കൈ കഴിഞ്ഞോട്ടെ വിചാരിച്ചിട്ട് കുറച്ചേരം അതിനെടുത്തെടുത്തു.
പറയുമ്പോ പറയും പെണ്ണുങ്ങളാരെ നമ്മള് കുറ്റം പറയണ. കുറ്റം പറയുന്നല്ല, നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതൊരു മനുഷ്യന്റെ എന്താണ് പറയാ ഒരു പഞ്ച്വാലിറ്റിയാണ്.
എന്നാലും കുറച്ചൊക്കെ നേരം അത് ശരിയാ, സമയത്തിന് എത്താണ് സമയത്തിന് എത്തണം.
മനസ്സിലായോ? ആ സമയത്ത് അതായത് ബാക്കിയുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്ന എന്ത്, ഇപ്പൊ നമ്മളൊരാൾ കാത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് കൊടുക്കുന്ന ഒരു പരിഗണനയാണ് നമ്മുടെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയില്ലേ?
അത് ഇനി വിളിച്ചു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് വൈകി എത്തുന്നതിനേക്കാൾ അഞ്ച് മിനിറ്റ് നേരത്തെ എത്തുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്.
നേരത്തെ എത്തലാണ് ഏറ്റവും നല്ലത്. ഒക്കെ അറിയാം എന്തൊക്കെയാണ്.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തിനാ ചൂല്
ഇന്നേ വരെ ഞാൻ പറഞ്ഞല്ലോ ഇതൊന്നും കറക്റ്റ് സമയത്ത് എത്തിയിട്ടില്ല. ഇപ്പൊ ഞങ്ങള് ചെക്കന്മാര് കൂടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റ് എത്തുക ഞാനാവും. ഫാമിലി ആയിട്ട് കൂടുകയാണെന്നുണ്ടെങ്കിലും ഒന്ന് ദൂരമായിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ അതിനനുസരിച്ച് ഇറങ്ങണം.
ഓൽക്കൊക്കെ അടുത്താണ്. നമുക്ക് എത്ര റണ്ണിങ് ഉണ്ട്.
അതൊക്കെ അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ഇറങ്ങണം.
ഇറങ്ങണം. ശരിയാണ് ശരിയാണ്.
ഞാൻ അതിനനുസരിച്ച് ഇറങ്ങും. പക്ഷെ ബാക്കിയുള്ളവരൊന്നും വരണ്ടേ, എനിക്ക് ഇവരും കൊണ്ടല്ലേ പോകാൻ പറ്റുക.
സുട്ടി ഇങ്ങനെ മാറ്റി മുന്നേ നിന്നാ മതി.
മാറ്റി മുന്നേ നിൽക്കാറുണ്ട്. എനിക്ക് മേക്കപ്പ് ഇല്ല, ഒന്നുമില്ല, ആകെ ഒരു മുടി ജീവലേ ഉള്ളൂ. ഇവിടെ എന്തൊക്കെ ഒരുങ്ങണം. അപ്പൊ നിങ്ങൾക്ക് മേക്കപ്പ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒരു സമയങ്ങൾ മുമ്പിൽ കണ്ടു വെക്കണം. മനസ്സിലായോ?
എനിക്ക് കുളിക്കാണ്ട് മാറ്റാൻ കഴിയൂല.
ഉം പിന്നെ ബാക്കിയുള്ളവര് കുളിക്കാതെ മാറ്റല്.
തല അനച്ചില്ലേലും തല അനച്ചില്ലേലും മേലെ കേക്കി ഞാൻ മാറ്റുള്ളൂ.
അപ്പൊ എല്ലാരും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യല്.
എനിക്ക് എല്ലാവരും തേച്ച് പോരാ ആണേ.
മനസ്സിലായോ?
അതിനിപ്പോ
ഈ കുട്ടിക്ക് തിന്നാൻ എന്തെങ്കിലും എടുത്തോ?
ഞാനോ? ഞാനെടുത്തോ?
ഉം.
വേറെ സിർലാക്ക് എടുത്തോ?
ആ എന്തിനാ ചോറുള്ളൂ,
ഇനി എപ്പോഴാ സ്കാനിങ് കഴിഞ്ഞ് എത്താന്ന് പറയാൻ പറ്റുമോ?
ഫുഡാണ് കൊടുക്കുക.
അത് ഇന്ന് തന്നെ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ പോണത് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലേക്കാണ്. ഇനി അധികമൊന്നും പോകേണ്ടി വരൂല. ഇനി ചിലപ്പോൾ അടുത്ത മാസം കൂടി ഒന്ന് പോയാൽ ഇനി രണ്ട് രണ്ട് ചെക്കപ്പും കൂടി ഉണ്ടാവില്ലേ? എട്ടാം മാസം ഒരു ഒമ്പതാം മാസം കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ ഒമ്പതാം മാസം ചിലപ്പോൾ ഡെലിവറി ടൈമാണ്. അതായത് ഇത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറിൽ ഇൻഷാ അള്ളാ നമുക്ക് മൂന്നംഗം എന്നുള്ളത് നാലംഗത്തിലോട്ട് മാറുകയാണ്. ഏഹ് പിന്നെ അത് അഞ്ചാവും ആറാവും ഏഴാവും.
നാല് അങ്കായി.
അപ്പൊ കാറിന്റെ വലിപ്പം കൂട്ടണം, എനിക്ക് കുറേ പണികളുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ എല്ലാവരും എത്തി, ഫാമിലി മൊത്തം എത്തി, നിജാസിന്റെ ഫാമിലി എല്ലാവരും എത്തി. ഉം, ഇനി രണ്ടു ദിവസം കഴിഞ്ഞാൽ അവരെന്തോ ഒരു ഫങ്ഷൻ നമ്മളെ പെരയിലുണ്ട്. ഏഹ് കുട്ടിക്ക് സ്വർണം കിട്ടുന്ന പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ അതൊക്കെ നമുക്ക് വഴിയെ കാണാം. ഇപ്പൊ എന്തായാലും ഇന്ന് എന്താണ് ഡോക്ടർ പറയണെന്നുള്ളതൊക്കെ നോക്കാട്ടോ. അലേഹ, ഇതിനവിടെ കൊടുത്തു വന്നാലോ നമുക്ക്? ഏ
നേരെ അതാ ചക്കര ഇതിനെ പോയി ക്രാഫ്റ്റിലും കൊടുക്കുക, ഇതിനെ പോയി ശാന്തിയിലും കൊടുക്കുക.
ചക്കരയൊന്നും ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞേ.
അതന്നെ.
ഒരാൾ അവിടുന്ന് തൊള്ളടുക, ഒരാൾ ഇവിടുന്ന് തൊള്ളടുക. ഇവര് മത്സരിക്കണമെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ഇപ്പോൾ
ഇതിന് രാത്രി ആവണ ഇഷ്ടല്ല. ഇതിന് കളിക്കാൻ ആ റൂമുക്ക് പോയിട്ട് ലൈറ്റ് ഓഫ് ആക്കി പോവാ.
അല്ല, ഇവളുടെ പ്രായം ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കളിക്കേണ്ട പ്രായമാണ്.
ഞങ്ങക്ക് ഇങ്ങനെ കളിച്ച് നടക്കണം
ആ എല്ലോ ഇന്നലെ ഒറ്റക്ക് സ്റ്റെപ്പ് കേറി പോയിക്കണേ.
മോൾക്ക്.
ആ ഓൾക്ക് കളിക്കേണ്ട പ്രായമാണ്. ഓൾക്ക് എന്താ എന്തോ ഈ നാലാം വയസ്സിൽ നട്ടപ്പിരാന്ത് എന്ന് പറഞ്ഞ മാതിരി ഇപ്പൊ ഈ വയസ്സിൽ എന്തെങ്കിലും നട്ടപ്പിരാന്തുണ്ടോ ഒന്നരയില്? അതെന്തെങ്കിലും ഒന്ന് പറയോണ്ട് കേട്ടോ. അതിനെന്തെങ്കിലും ഒരു ഒരു സൂചി വെക്കാനാ ചന്തിക്ക്.
വേണ്ട, ആക്റ്റീവ് ആയിക്കോട്ടെ.
കുട്ടികളെ ആക്റ്റീവ് ആവണമെന്നാ പറഞ്ഞത്. പക്ഷെ ഇത് കുറച്ച് ആക്റ്റീവ് കൂടുതലാണോ?
ഈ കോണിമക്കൊക്കെ കേറി പോകുമ്പളേ നമ്മള് പിടിച്ചിങ്ങോട്ട് ആക്കാൻ പറ്റൂലല്ലോ.
ഏ
കാരണം ഓല് ഉയരങ്ങൾക്ക് എത്താലായി നമ്മള്.
ആ
പക്ഷെ നമ്മള് ശ്രദ്ധിക്കുക ബാക്കിൽ നിന്നിട്ട് വീകുണ്ടോന്നുള്ളത്, പേടിപ്പിക്കരുത്.
ഏ
അങ്ങനെ ഉണ്ട്.
എന്നാൽ വീടിന്റെ ടെറസിന്റെ മുകളിൽ കയറ്റിക്കോ, ഉയരങ്ങൾക്ക് എത്തട്ടെ. അല്ലെങ്കിൽ വേറെ ടവറിന്റെ അതാ നിക്കണ്, എത്രയോ വലിയ ടവർ അതാ മുമ്പിൽ, അതിന്റെ മുകളിൽ കയറ്റിക്കോ. ഉം കേറാൻ മാത്രമേ അറിയുള്ളൂ, ഇറങ്ങാൻ വയ്ക്കില്ല. അതല്ലേ പ്രശ്നം.
ടാറ്റ എടുത്താ
ഇറങ്ങാൻ കുട്ടിക്ക് വയ്യ. ഇത് കേറിയിട്ട് ഇറങ്ങാൻ എന്താ ചെയ്യാ? ടാറ്റാ
മുടി അരട്ടിട്ടോ, നീ മുടി വാർന്നു തരാം. ടാറ്റാ.
ടാറ്റാ. എന്തായാലും ആദ്യത്തെ കൺമണി ഒരു സുന്ദരിയാണ് ഗൈസ്.
കോണിന്റെ
ആദ്യത്തെ കൺമണി കുറച്ച് നിറം കുറഞ്ഞാൽ ഗൈസ്, കുറച്ച് നിറം കുറഞ്ഞാല് സുന്ദരിയാണ് ഗൈസിന്റെ കുട്ടി.
കോണിന്റെ അവിടെ അങ്ങോട്ട് എത്തിയിട്ട് മറ്റേ സ്ഥലത്ത് എത്തിയിട്ട് ടാറ്റാ. ആറൊന്നുമില്ലേലും മാടില്ല, ഉണ്ടായ മതി.
ആ നിറം എന്റെ മനസ്സിൽ ഒറ്റ പ്രാർത്ഥന ഉണ്ടാകുന്നുള്ളൂ. അനക്ക് മനസ്സിലായില്ലേ?
അല്ല ഏ എന്തെങ്കിലും അതിന്റെ വരുമോ?
അനക്ക് മനസ്സിലായില്ലേ? നിറം ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സ്വഭാവം എന്റെ കിട്ടിയാൽ മതിയേനു എന്നുള്ളൊരു പ്രാർത്ഥന ഉള്ളു. അത് മിക്കവാറും പോയി, കയ്യൊന്ന് പോയി.
അതെന്താ
ചെറിയൊരു കാര്യം എമ്മ വാശിയെന്ന് പറയുന്നതിന്.
മക്കള് പറഞ്ഞ അങ്ങനെ എനിക്ക് സ്വാതന്ത്ര്യം എടുക്കാൻ പറ്റുമോ നിങ്ങളോടാണ്.
അപ്പൊ അതിന്റെ മുന്നേ ആവരുത് അത് എടുക്കല്.
വേറെ അതിന്റെ മുന്നിൽ നിന്നൊന്നും ഞാൻ വാശി എല്ലേ.
അപ്പൊ അത് പഠിക്കൂ. ഓക്കെ, അങ്ങനെ നമ്മൾ ഫൈനലി ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ എത്തി. കറക്റ്റ് പതിനൊന്നര ആകുമ്പോഴേക്ക് എത്തി. അരമണിക്കൂർ ലേറ്റാണ്. അങ്ങനെ വണ്ടി പാർക്കൊക്കെ ചെയ്ത് നിജാസും ഫാമിലി കാണാമല്ലോ, ഒരു ബാക്കിലെങ്ങാനും ഉണ്ടാവും. നമ്മളെ ബാക്കിൽ പോകുന്നതാണ്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ആദ്യം കയറി സ്കാനിങ് ഒക്കെ എടുക്കാം. ഇന്ന് എന്തായാലും ഗൈസ് എനിക്ക് കുട്ടീനെ കാണണം അല്ലേ? അപ്പം ഇന്ന് ഞാൻ സ്കാനിങ് റൂമിൽ കയറും കയറും.
ഞാൻ വെറുതെ പറഞ്ഞു.
ഗൈസ്, അപ്പൊ സീനു സ്കാനിങ് റൂമിൽ കയറിയിട്ട് കുറേ നേരമായിട്ടോ. നിങ്ങളെ കഴിഞ്ഞോ? നിങ്ങളെ കഴിഞ്ഞോ? എന്തായിരുന്നു ഡോക്ടർ?
ഇല്ല, എനിക്കങ്ങനെ കാണിക്കാനൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. കുട്ടിക്കിനി പിന്നെയും കുറച്ച് മരുന്ന് കൊടുത്തിട്ട്
ഓക്കെ, അപ്പൊ നിജാസോ?
അത് മരുന്ന് ഫാർമസി.
കുട്ടി വെയിറ്റ് കുറവുണ്ടോ?
വെയിറ്റ് ഇപ്പോൾ കുറവൊന്നുമില്ല. ഒരു ഒന്ന് ഇരുന്നൂറ് മുന്നൂറ് അടുത്തൊക്കെ വെയിറ്റ് ഉണ്ട്.
ഉം.
അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊന്നും കുഴപ്പമില്ല. അപ്പോൾ എക്കോസ്പിനും കാര്യങ്ങളൊന്നും സ്റ്റോപ്പ് ചെയ്യണ്ട, അതേപോലെ തന്നെ തുടർന്ന് വെച്ചാൽ.
ആഹ് ആഹ് ഉം ഉം.
ടി ഡി നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം എടുത്തില്ലേ?
ആഹ് എടുത്തു എടുത്തു.
അയണും കാൽഷ്യവും എക്കോസ്പിനും അത് മാത്രം മതി. എന്നിട്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് നമുക്കൊന്ന് സ്കാൻ എടുക്കാം കേട്ടോ.
ഉം. ആഹ് ആഹ്.
എട്ടാം മാസത്തിലൊക്കെ, അടുത്ത മാസമല്ല.
അടുത്ത മാസം ഏഴാം തീയതി.
ഇപ്പോൾ എത്രയായി? ഒരു മിനിറ്റ്, ഡേറ്റ് നോക്കട്ടെ.
ഇന്നിപ്പോ ഏഴാം തീയതി.
ഇന്ന് ഏഴ്.
ഇരുപത്തിരണ്ട് ഒക്ടോബറിലേക്കാണ് ഡേറ്റൊക്കെ വരുന്നത്.
ആഹ്.
ടെൻഷനാണത്ര? നല്ല ടെൻഷനാണെന്ന്.
ആരുമ്പളോ ടെൻഷൻ ഉണ്ടോ?
ഉം.
ഇല്ല. വെയിറ്റ് എടുക്കുന്തോറും പേടിയാവുന്നുണ്ട്.
ഞാനതാ ചോദിച്ചത്, കയറി വരുമ്പോ ഒക്കെ മുഖം ഇങ്ങനെ ഭയങ്കര ഒരു ടെൻഷനിലായിരിക്കും. അതാ ഞാൻ ചോദിച്ചത്. ഏ ഇപ്പൊ തന്നെ ടെൻഷൻ തുടങ്ങി എങ്ങനെയാ നടക്കുക?
അല്ല, ഇനി
പക്ഷെ ബി പി ഒന്നും കൂടൂലട്ടോ.
ആ, ഇനിയിപ്പൊ അതിൻ്റെ ഒരു കുറവേ ഉള്ളൂ. ബി പി കൂടാതിരിക്കാനാണ് എക്കോസ്പിരിനും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തേക്കുന്നത്.
ആഹ് ആഹ് ആഹ്
ഉം. ഇപ്പൊ ഇരുപത്തൊമ്പത് ആഴ്ചയല്ലേ? അപ്പൊ ഒരു തേർട്ടി.
ആ അന്നത്തെ പ്രശ്നമുണ്ടോ ബ്ലഡ് സർക്കുലേഷൻ്റെ കുട്ടിക്കുള്ളത്?
അത് നമ്മൾ അതിന് ഇന്ന് അല്ല, ഇന്നിപ്പോൾ ഡോപ്ലറിൽ ഞാൻ നോക്കിയപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ആഹ് ആഹ് ആഹ്
അതാന്ന് എഴുതിയ രീതിയിൽ ആ യൂട്രൈൻ ആർട്ടറിയുടെ മാത്രമല്ലേ കുറച്ച് റെസിസ്റ്റൻസ് കാണിച്ചിരുന്നുള്ളൂ.
ആഹ് ആഹ്
ഇന്ന് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഡെലിവറി നേരത്തെ ആവുമോ?
നേരത്തെ ആവുമോ ചോദിച്ചാൽ ഗ്യാപ്പ് കുറവായതുകൊണ്ട് ആയിക്കൂടായൊന്നുമില്ല.
ഉം.
ഉം. എന്തായാലും ഒരു തേർട്ടി ഫൈവ് വീക്സ് ഒക്കെ എന്തായാലും കടന്നു നിർത്തിക്കോട്ടെ, അതിൻ്റെ നേരത്തൊന്നും വേണ്ട.
ആഹ് ആഹ്.
പിന്നെ ഒരുപാട് പ്രീ ടൈം ആയാലും ബുദ്ധിമുട്ടാണ്.
ഉം ഉം.
എന്താ ഇപ്പൊ തന്നെ ടെൻഷൻ തുടങ്ങി എങ്ങനെ റെഡി ആവാ? ഉം?
ടെൻഷനും ഡിപ്രഷനൊക്കെ ഓൾക്ക് വരും.
ഡിപ്രഷനോ?
ആ,
എന്തിനാ?
പോസ്റ്റ്മോർട്ടോ എന്താണ്?
പോസ്റ്റ്.
അങ്ങനെ ആ അങ്ങനെ എന്തോ സാധനം.
പോസ്റ്റ് പാർട്ടം, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ.
അതൊക്കെ തീരുന്ന എൻ്റെ മേത്താവുന്നുള്ളൂ
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നോ?
കുറച്ചധികം.
ആ ആ
അത് ഇപ്പൊ ഹോസ്പിറ്റലിൽ അങ്ങനെ കൊറേ പ്രശ്നങ്ങളുണ്ടായിനി.
ആ, എന്ത് കുഴപ്പം?
അതിന്റെ ഒക്കെ ഒരു ഇത്.
അല്ല, എൻ്റെ ആ ടൈമിൽ വാപ്പ ഹോസ്പിറ്റലിൽ ഞാൻ ഉണ്ടായിരുന്നില്ല അധികം.
ഇപ്പൊ
ഞാൻ ആ ടൈമിൽ അവിടെ ആയിരുന്നു.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അതിന്റെ ഒരു ഇത്. ആ ആ
ഒറ്റയ്ക്കായതിൻ്റെതാണോ? നമുക്ക് നോക്കാം. അപ്പം നമ്മളെല്ലാവരും ഉണ്ടല്ലോ, ഉം, കുഴപ്പമില്ല.
ഉം.
നമുക്ക് ഒരു സെപ്റ്റംബർ സിക്സ്തിനൊക്കെ ആയിട്ട് സ്കാനിങ് ചെയ്യാം. അന്ന് ബിബിൻ ഡോക്ടർ ഉണ്ടാവും, ഫീറ്റൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റ്.
ആ ആ ആ ആ
അപ്പോൾ സാറിൻ്റെ അടുത്ത് സ്കാൻ ചെയ്യിപ്പിക്കാം ഉണ്ടാവും.
ആ
ഉം, ആറാം തീയതി ഒക്കെ ആയിട്ട്. അപ്പോൾ ഒരു തേർട്ടി ത്രീ വീക്സ് ആവും ആ സമയത്തൊട്ട്.
ആ ആ
പിന്നെ മെഡിസിൻസ് തന്നെ മതി. ഫുഡിൽ ശ്രദ്ധിച്ചാൽ മതി.
ആ ആ ആ ആ ആ
മുട്ട പുഴുങ്ങിയതും പിന്നെ പടൽ ആ, പാല് കുടിച്ചാൽ നല്ലതാണ്.
പാലൊന്നും ഇവിടെ കുടിക്കില്ല, അല്ലാതൊന്നും കുടിക്കില്ല.
കടല പയറുവർഗ്ഗങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുക.
അങ്ങനെ ആ നേന്ത്രപ്പഴം കഴിക്കണോ പ്രശ്നമില്ല.
അതിന് നേന്ത്രപ്പഴം എനിക്ക് ഷുഗർ കുറവായിരുന്നു, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. ഒന്ന് വല്ലപ്പോഴൊക്കെ മതി.
ആ ആ
മെയിനായിട്ട് കഴിക്കേണ്ട സാധനങ്ങൾ ഇലക്കറികൾ, പിന്നെ കടല പയറുവർഗ്ഗങ്ങൾ നന്നായിട്ട് വേവിച്ചത്, ഏ, പിന്നെ ഒരുപാട് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് വേവിച്ചത്, കറിയിലുള്ളത് ഒന്നും കുഴപ്പമില്ല.
ആ ആ ആ
പിന്നെ ചിക്കനും ഫിഷും ഒക്കെ വേവിച്ചത്, പൊരിച്ചും വറുത്തതും അധികം വേണ്ട.
ആ ആ ആ ആ
പിന്നെ മുട്ട പുഴുങ്ങിയത് അതൊക്കെ നല്ലതാണ്.
ഉം.
പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സംഭവങ്ങൾ അതൊക്കെ കഴിച്ചാൽ മതി ഉണ്ടാ.
ആ ആ ആ ഉം.
മെഡിസിൻസൊക്കെ അതന്നെ കണ്ടിന്യൂ ചെയ്തോ കേട്ടാ.
ആ ആ ആ
ശരി, എന്നാൽ പോയിട്ട് വായോ.
ഉം.
യാത്രകൾ പ്രശ്നമുണ്ടോ?
യാത്രകൾ അടുത്തോടത്തൊക്കെ പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എവിടേക്കാ പോണത്?
അല്ല, പോയി വന്നു.
ട്രിപ്പ് ഉണ്ടോ നെക്സ്റ്റ്? പോയി വന്നിട്ട് ഇനി പോണോണ്ട് പ്രശ്നമുണ്ടോ വെച്ചിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ഇനി അടുത്ത
അടുത്ത യാത്ര പ്ലാൻ ഉണ്ടോ?
അല്ല, എന്റെ വീട്ടിക്ക് രണ്ട് മണിക്കൂറോ?
രണ്ട് മണിക്കൂറൊക്കെ അത്.
രണ്ട് മണിക്കൂർ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ആ ആ
ഒന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ പോയോ. കാലിക്കറ്റല്ലേ പറഞ്ഞത്?
ആ ആ
അരീക്കോടല്ലേ പറഞ്ഞത്? മെല്ലൊക്കെ പോയിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് നിർത്തിയിട്ടിട്ട് ഒന്ന് റിലാക്സ് ചെയ്തിട്ടൊക്കെ പോയാൽ വന്നാൽ മതി കേട്ടോ.
ആ ആ ഇത് സ്കാനിങ്ങിന് ഞാൻ ബുക്ക് ചെയ്ത് പോവാ, എഴുതിയിട്ടില്ലേ?
ആ, ബുക്ക് ചെയ്തിട്ട് പോയോ? ആ, എഴുതിയിട്ടുണ്ട്.
അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ട് എന്തായാലും ഇനി അടുത്ത സ്കാനിങ്ങിന് നമ്മൾ ബുക്ക് ചെയ്യാണ്.
സെപ്റ്റംബർ ആറാം തീയതി അല്ലേ?
സെപ്റ്റംബർ ആറാം തീയതി അടുത്ത ബുക്കിംഗ് ആണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ എനിക്ക് ഒരു കുട്ടീനെയൊക്കെ കാണിച്ചു തന്നു കേട്ടോ.
ആറാം തീയതി പറഞ്ഞു മറ്റേ ബിബിൻ ഡോക്ടറോ?
പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം സ്കാനിങ് റൂമിൽ നിന്നല്ലേ. ഗൈസ്, അപ്പോൾ നമ്മൾ ഡോക്ടറൊക്കെ കണ്ട് സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിൽക്കുകയാണ്. സിനു ഉദയൻ ഇറങ്ങാന്ന് പറഞ്ഞിരുന്നു ഇവിടെ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റൽ വരുന്ന എവിടെയെന്ന് ഒന്നും കൂടി ഞാൻ പറഞ്ഞാൽ നമ്മൾ പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റലാണ് കേട്ടോ. അലേഹാ, അല്ലേ, ഇതെന്താ എത്ര നേരം? കേറ് കേറ് കേറ്, അതവിടെ ഇരിക്കും.
പിന്നെ കുടിച്ച.
അങ്ങനെ അൽഹംദുലില്ലാ ഒരു പ്രശ്നങ്ങളും ഇല്ല. ഡോക്ടറെയൊക്കെ കണ്ട് ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏഴാം മാസത്തെ സ്കാനിങ്ങും ചെക്കപ്പും കൺസൾട്ടേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ മുന്നത്തെ പ്രഗ്നൻസി, അതായത് അലേഹന്റെ അത്ര പ്രശ്നങ്ങളോ കാര്യങ്ങളോ,
സെപ്റ്റംബർ അടുത്ത സ്കാനിങ് ഒക്ടോബർ ആയിക്ക.
അതായത് ഇനി വെറും രണ്ട് മാസം മാത്രമേ ഉള്ളൂ നമുക്ക് മുന്നിലുള്ളത്. നമ്മൾ വീണ്ടും ഒരു ഉപ്പയും ഉമ്മയും ആവാൻ വേണ്ടി പോകുന്നു അല്ലേ? അനെ അലേഹ ഒരു കുഞ്ഞിത്താത്തയാവാൻ പോകുന്നു.
എന്താണ് ഫാമിലി അംഗങ്ങൾ ഇനിയിപ്പോ രണ്ട് സീറ്റ് ഇനി ഇവർക്കായിട്ട് ബാക്കിൽ മാറ്റി വെക്കണം.
ഓ ഓ ഓ ഔ ഔ ഔ
ആ അപ്പൊ അപ്പൊ ഫില്ലായി. ഇപ്പൊ രണ്ട് സീറ്റ് ഒഴിഞ്ഞ് കിടക്കല്ലേ, അപ്പൊ രണ്ട് സീറ്റും പാടെ ഫില്ലായി കഴിഞ്ഞാൽ സെറ്റായി. ഓക്കെ, അപ്പോൾ നിലവിൽ സ്കാനിങ്ങിൽ ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഇതുവരെക്കില്ല. ആദ്യം ഇവളുടെ പ്രഗ്നൻസിയിൽ ബ്ലഡ് സർക്കുലേഷന്റെ പ്രശ്നം, അതായത് കുട്ടിയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ഇതിൽ കാണിക്കുന്നില്ല, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇവൾക്ക് ഭയങ്കര ടെൻഷനാണെന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു.
ഒക്കെ പറഞ്ഞ
അപ്പൊ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഇവൾക്ക് പോസ്റ്റ്മോർട്ടം ഉണ്ട്. ഏ
പോസ്റ്റ്മോർട്ടോ
പിന്നെന്താ ആ സാധനല്ലേ അനക്കൊക്കെ ഉണ്ട്, അനക്ക് പിരാന്താണ്.
നിങ്ങളാട് പറയാണ്, എനിക്കതൊന്നുമില്ല.
അനക്കാട്ടെ എടി ഒരു ഞാൻ പറയട്ടെ, ഒരു പിരാന്തുള്ള ഒരാള് തനിക്ക് പിരാന്താണെന്ന് ഒരിക്കലും സമ്മതിക്കൂല.
ഫസ്റ്റ് പ്രസവി
അത് നിനക്കറിയില്ല, അതങ്ങനെയാണ്. ആരെങ്കിലും അങ്ങനെ സമ്മതിക്കോ? എനിക്ക് വട്ടാണെന്ന് ആരോടെങ്കിലും പോയി പറയോ?
ഭ്രാന്താണ്.
ആ അതാണ്. അപ്പൊ അത് ഞാനത് പറഞ്ഞു കൊടുത്തു. ഒരു പേഷ്യന്റിന് ഡോക്ടർ ഡോക്ടർമാരെ മുമ്പിലും വക്കീലന്മാരെ മുമ്പിലും കള്ളം പറയരുത് നിന്റെ ഗുരുനാഥന്മാര് പഠിപ്പിച്ചെന്ന്. എനിക്കങ്ങനെ നുണ പറയേണ്ട ആവശ്യമില്ല. ഞാനുള്ള കാര്യം പറഞ്ഞു, അനക്ക് പിരാന്താണെന്ന്. പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ അവൾക്ക് പിരാന്താണ്. ഞാനല്ല അനുഭവിക്കണേ ഇല്ല കുട്ടിയെ. ഓൾക്ക് ഓൾക്ക് ഈറങ്ങനെ എന്തിനൊക്കെ ഉച്ചും പെയ്യൊക്കെ പറയും ഗൈസ്. അതാണ് ഇനിയിപ്പോ ഓളെ ഞാൻ വെറുതെ ഒന്നല്ല ഓളപ്പം ലേബർ റൂമിൽ നിൽക്കാത്ത അവസ്ഥ എനിക്കറിയേ.
അപ്പൊ എല്ലാരും അങ്ങനൊക്കെ തന്നെയല്ലേ?
ആ ഒന്നും ഓക്കെ. അപ്പൊ എന്തായാലും ഇതുവരെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഇല്ല. ഡോക്ടർ തന്നെ പറഞ്ഞു എന്തിനാണ് നമുക്ക് ഇത്ര B P pressure tension, അല്ല ബി പി അല്ല എന്താണ് പറയാ ടെൻഷൻ, എപ്പോഴും ടെൻഷനായിട്ട്.
B P ഒന്നുമില്ല. ഈ കേറി വരുമ്പോ മുഖം ഇങ്ങനെ എപ്പോഴും ഭയങ്കര ടെൻഷനാണല്ലോ.
അപ്പോൾ പറയും എനിക്ക് പ്രസവിക്കാൻ പേടിയാണെന്ന്.
എനിക്ക് പേടിയാവുക.
ആ അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എനിക്ക് ഇങ്ങനെ ഡേറ്റ് എടുക്കും തോറും ഒരു പേടി.
അപ്പൊ എന്തായാലും നമ്മുടെ ഡേറ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഡെലിവറി ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ഒക്ടോബർ, സമയം പറഞ്ഞിട്ടില്ല, അല്ല ദിവസം പറഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഒക്ടോബറിൽ എപ്പോഴും ആവാം അല്ലേ, ചിലപ്പോൾ ഫസ്റ്റിലേക്കാവാം, ചിലപ്പോൾ ലാസ്റ്റിലേക്കാവാം.
ഏതായാലും തേർട്ടി ഫൈവ് വീക്ക് കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ട്
എന്തായാലും ഏതായാലും തേർട്ടി ഫൈവ് വീക്സേ കഴിഞ്ഞോട്ടെ, എന്ന വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കുട്ടിക്ക് ആ പൂർണ്ണ വളർച്ചയും കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ നിലവിൽ നമ്മുടെ സെവൻ മന്ത് സ്കാനിങ് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ഇനി അധികമൊന്നും പറയാനില്ലല്ലോ. ഏ പിന്നെ സ്ക്രീനിൽ ഞാൻ കുട്ടീനെ കാണിച്ചു തന്നു മാഷാ അല്ലാ.
പ്രാർത്ഥിക്കുക.
പിന്നെ അതൊക്കെ ഓല് മറിച്ച് വെച്ചിരിക്കണം. അതുകൊണ്ട് ഞാൻ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ കുറേ നോക്കിയപ്പോ ഒക്കെ ഒരു ഉം
ഡോക്ടറിനോട് ചോദിച്ചേ, അനക്ക് എന്ത് കുട്ടിയാവാൻ ആഗ്രഹം ചോദിച്ചേ.
ആ
എനിക്ക് എന്ത് കുട്ടിയാലും എനിക്ക് പെൺകുട്ടിയായാലും കുഴപ്പമില്ല. ഞാൻ അങ്ങനെ വെറുതെ പറഞ്ഞ്, വെറുതെ അല്ല അങ്ങനെ പറഞ്ഞു.
ആ
ഫസ്റ്റത്തെ പെൺകുട്ടിയാണ്, രണ്ടാമത്തെ ആൺകുട്ടി. അപ്പൊ ഡോക്ടർ ചിരിക്കുക.
ആ ഉം അത് ഒരു ഒരു ഉത്തരവ് ഓൽക്ക് തരാം. അത് ലീഗലി പ്രശ്നമാണ്. ഗൾഫിലെ ഗൾഫ് കൺട്രീസിലൊക്കെ നടക്കും, ഏത് കുട്ടിയാണെന്നറിയില്ല. കേരള ഇന്ത്യയിൽ അത് നടക്കൂല ഗൈസ്, കേസാണത്. ഓക്കെ, അപ്പൊ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു അത് അതൊരു ഇൻട്രസ്റ്റ് ആണ്, ഉമ്മ പറയുമാതിരി ഒന്ന് ഇൻട്രസ്റ്റ് ആണ്.
പക്ഷെ അപ്പ അറിയണതാ രസം അല്ലേ?
ഓക്കെ, അപ്പൊ എന്തായാലും അൽഹംദുലില്ലാ നമ്മള് ഹാപ്പിയാണ്. യാത്രകളൊന്നും വലിയ പ്രശ്നമല്ല, വലിയ കുഴപ്പങ്ങൾ അവൾക്ക് ഇതുവരെ നിലവിലില്ല. അപ്പൊ എന്തായാലും എല്ലാം കൊണ്ടും ഓക്കെ ആണ്. ഓക്കെ ആയിട്ട് തന്നെ നല്ല രീതിക്ക് പ്രസവിച്ച് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.